നമസ്കാരം. തന്ത്രത്തിൽ അല്ലെങ്കിൽ തന്ത്രസാധനയിൽ സഞ്ചരിക്കുന്നവർ മനസ്സിലാക്കേണ്ട, പഠിക്കേണ്ട, ഒരു പക്ഷേ നിത്യ ഉപാസനയായി സ്വീകരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഉപനിഷത്താണ് ഗണേശ അഥർവ ശീർഷോപനിഷത്ത്. ഗണപതി ഉപനിഷത്ത്, ഗണപത്യോപനിഷത്ത് എന്നൊക്കെ അതിന് പേരുണ്ട്. അഥർവ ശീർഷത്തിലാണ്, അഥർവത്തിലാണ് ഈ ഗണേശ അഥർവ ശീർഷോപനിഷത്ത് പറയുന്നത്. ഗണപതി എന്താണ് എന്നതിനെക്കുറിച്ച് വളരെ വിശദമായി ചർച്ച ചെയ്യുന്ന, പ്രതിപാദിക്കുന്ന ഒരു ഉപനിഷത്താണ് ഗണേശ അഥർവ ശീർഷോപനിഷത്ത്. നിത്യം ജപിക്കുന്നവർക്ക് പല തരത്തിലുള്ള അത്ഭുത സിദ്ധികളും ജീവിതത്തിൽ ഉണ്ടാവുന്ന, നല്ല ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവുന്ന അതിഗംഭീരമായ ഒരു സ്തുതിയാണ്. ഗണപതി ബ്രഹ്മം തന്നെയാണ്. ആ ബ്രഹ്മം പരിണമിച്ച് പ്രപഞ്ചമായ സമയത്ത് പ്രകർഷണ പഞ്ചീകരണം സംഭവിച്ച് പ്രപഞ്ചമായപ്പോൾ ഏറ്റവും അവസാനത്തെ തത്വമായ പൃഥ്വി തത്വമായി നിലനിൽക്കുന്ന, അല്ലെങ്കിൽ പൃഥ്വി തത്വം വരെയായ ശിവാദി അവനി പര്യന്തം, ശിവൻ മുതൽ അവനി വരെ, അവനി ഭൂമി, അവിടെ ഭൂമി എന്നുള്ള അർത്ഥത്തിലല്ല, പൃഥ്വി തത്വം എന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. ശിവാദി അവനി പര്യന്തം വ്യാപിച്ചു നിൽക്കുന്നത് ചൈതന്യമാണ്. ആ ചൈതന്യത്തെയാണ് സനാതന സംസ്കാരം ഈശ്വരൻ എന്ന് വിളിച്ചത്. ആ ഈശ്വരനെ തന്നെയാണ് ഗണപതി എന്ന് വിളിക്കുന്നത്. ഗണാനാം പതിഹി ഗണപതി എന്നുള്ളതാണ്. ആ ഗണപതി എന്താണ്, അല്ലെങ്കിൽ ഗണപതിയെ സ്തുതിക്കുന്ന ഗണപതിൻ്റെ ഏറ്റവും വലിയ അർത്ഥതലങ്ങൾ പറയുന്നതാണ് ഗണേശ അഥർവ ശീർഷോപനിഷത്ത്. പലപ്പോഴും നമ്മളെ വരുന്ന ഒരു തലമുറ കുട്ടികൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ആനയുടെ തലയും മനുഷ്യൻ്റെ ഉടലായിട്ടൊരു ജീവി ഉണ്ടാവുമോ? അതുപോലെ കുട്ടികൾ എലിഫൻ്റ് ഗോഡ് എന്നൊക്കെ കളിയാക്കിക്കൊണ്ട് പറയുന്ന ഒരു ദേവത. ഒരു പക്ഷേ ഗണപതി മിത്താണ് എന്നും സ്വത്താണ് എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെയൊന്നും എന്താണ് ഗണപതി എന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കാത്തത് നമ്മളതിനെക്കുറിച്ച് പഠിക്കാത്തത് കൊണ്ടാണ്. മഹാഗണപതി മൂലാധാരസ്ഥിതോസി, മൂലാധാരത്തിൽ സ്ഥിരവുമായി നിത്യവും വസിക്കുന്ന ബോധമാണ്. അതുകൊണ്ടാണ് ഗണപതിക്ക് നമ്മളെ ഏത്തോടാറുള്ളത്. ഇടയും സുഷുമ്നയും, ഇടയും പിങ്കളയും സുഷുമ്നയെ ചുറ്റിയാണ് പോകുന്നത്. അതിൻ്റെ പ്രതീകമായി കയ്യും കാലൊക്കെ പണച്ചു വെച്ച് കയ്യിൻ്റെ മുട്ട് നിലത്ത് തൊടുമ്പം ബോധം മുകളിലേക്ക് വികസിക്കും. ഗുരുകുലങ്ങളിലും വിദ്യാലയങ്ങളിലൊക്കെ പണ്ട് ശിക്ഷയായി, ഇതൊരു പക്ഷേ ശിക്ഷയായിട്ടല്ല കൊടുത്തത്, ഏത്തമിടലായിരുന്നു. 100 പ്രാവശ്യം ഏത്തൊടുക, 200 പ്രാവശ്യം ഏത്തൊടുക എന്നുള്ളതൊക്കെ കുട്ടികളുടെ ശ്രദ്ധ വർദ്ധിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതൊരു ശിക്ഷ ആയിരുന്നില്ല, വലിയൊരു യോഗിക് പദ്ധതിയായിരുന്നു. നമ്മൾ ഏത്തൊടുന്നത് മേഘത്തിനപ്പുറത്തിരുന്ന് ഒളിച്ചിരുന്ന് ഗണപതി എണ്ണി അതിനനുസരിച്ചുള്ള അനുഗ്രഹം നമുക്ക് തരികയല്ല ചെയ്യുന്നത്. നമ്മളെ ഉള്ളിലുള്ള ബോധം മുകളിലേക്ക് വികസിക്കുകയാണ്. എപ്പോഴൊക്കെയാണ് ബോധം താഴേക്ക് പോകുന്നത് അപ്പോഴാണ് നമ്മൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. എപ്പോഴാണ് ബോധം വികസിക്കുന്നത് അപ്പോഴാണ് സ്വാതന്ത്ര്യം ഉണ്ടാവുന്നത്. ലോകത്തെ അവസ്ഥകൾ മാത്രമേ ഉള്ളൂ. ഉയർന്ന ബോധാവസ്ഥയിൽ ഉള്ള ഒരാൾക്ക് ഏതവസ്ഥയും അനുകൂലമാണ്.
എന്നാൽ ബോധം താഴേക്ക് പോകുമ്പോൾ ഏത് അവസ്ഥയെ നമ്മൾക്ക് പ്രശ്നങ്ങളായിട്ടാണ് തോന്നുന്നത്. അപ്പം വിഘ്നം ഉണ്ടാക്കുന്നതും വിഘ്നം ഇല്ലാതാക്കുന്നതും ഗണപതി തന്നെയാണ്. നമ്മളെ ഉള്ളിലുള്ള ബോധമാണ്. അതുകൊണ്ട് ഗണപതി വിഘ്നേശ്വരനായി. എല്ലാ പദ്ധതികളും ഏതൊരു കാര്യം പഠിക്കാൻ പോവുകയാണെങ്കിലും ഗണപതിയാണ് പ്രധാനം. ഹരി ശ്രീ ഗണപതയെ നമ. അല്ലേ? ഗണപതിനെയാണ് ആദ്യം സ്മരിക്കുന്നത്. ഡാൻസ് പഠിക്കുകയാണെങ്കിലും വാദ്യങ്ങൾ പഠിക്കുകയാണെങ്കിലും എല്ലാത്തിനും ഗണപതിയെ ആദ്യം സ്തുതിക്കണം. കാരണം ബോധമാണ് എല്ലാത്തിന്റെയും അടിസ്ഥാനം എന്നുള്ളത് കൊണ്ടാണ്. ആ ബോധത്തെയാണ് ഉയർത്തി ശിവനാക്കി മാറ്റുന്നത്. ശിവാദി അവനി പര്യന്തം, ശിവൻ മുതൽ പൃഥ്വി തത്വം വരെയുള്ള എല്ലാ തത്വങ്ങളും മഹാഗണപതി തന്നെയാണ്. ആ ഗണപതി അഥർവ ശീർഷാണ് ഇനി നമ്മൾ ഈ സീരീസിൽ പഠിക്കാൻ പോകുന്നത്, വിശദമായി ചർച്ച ചെയ്യാൻ പോകുന്നത്.